നവംബർ ഇരുപത്തിയൊന്ന് ലോക ടെലിവിഷൻ ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ആദ്യത്തെ ലോക ടെലിവിഷൻ ഫോറം നടന്ന നവംബർ ഇരുപത്തിയൊന്നിന്റെ സ്മരണയിലാണ് അന്നേ ദിവസം ടെലിവിഷൻ ദിനമായി ആചരിക്കാൻ യു എൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്.
നവംബർ ഇരുപത്തിയൊന്ന് ലോക ടെലിവിഷൻ ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആദ്യത്തെ ലോക ടെലിവിഷൻ ഫോറം നടന്ന നവംബർ ഇരുപത്തിയൊന്നിന്റെ സ്മരണയിലാണ് അന്നേ ദിവസം ടെലിവിഷൻ ദിനമായി ആചരിക്കാൻ യു എൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഒരേ സമയം കാഴ്ചയ്ക്കും കേൾവിക്കും തുല്യ പ്രാധാന്യം നൽകുന്നതിനാൽ വിശ്വാസ്യതയുള്ള മാധ്യമമായാണ് ടെലിവിഷൻ അറിയപ്പെടുന്നത്. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് കാണുന്നതിനാൽ കുടുംബ മാധ്യമം കൂടിയാണ് ടെലിവിഷൻ. നിരക്ഷരത ടെലിവിഷൻ ഉപയോഗത്തിന് തടസ്സമാകുന്നില്ല. ടി വിയുടെ പിതാവ് ജോൺ ലോഗി ബേർഡാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ അദ്ദേഹം ടി വിയുടെ സ്വീകാര്യമായ മെക്കാനിക്കൽ രൂപം നിർമ്മിച്ചു. ആദ്യ ടെലിവിഷൻ സ്റ്റുഡിയോ ആരംഭിച്ചതും ബേർഡ് തന്നെ. ഒരു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഹില്ലോ ടൈലർ ഫാൻസ്വർത്ത് എന്ന അമേരിക്കക്കാരൻ ആദ്യ ഇലക്ട്രോണിക് ടി വി നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഇലക്ട്രോണിക് ക്യാമറയും ഡിസ്പ്ലേ ട്യൂബും കണ്ടുപിടിച്ചതോടെ ടി വി അതിന്റെ ഇലക്ട്രോണിക് രൂപത്തിലുള്ള പരിണാമം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിലാണ് കളർ ടി വി പ്രചാരത്തിലാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് സെപ്റ്റംബർ പതിനഞ്ചിന് ഡൽഹി ആകാശവാണി ഭവനിലെ ചെറിയൊരു മുറിയിലാണ് ഇന്ത്യൻ ടെലിവിഷന്റെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറായപ്പോഴേക്കും എട്ട് ടെലിവിഷൻ സ്റ്റേഷനുകളിലേക്ക് ദൂരദർശൻ വളർന്നു. രണ്ടര പതിറ്റാണ്ടോളം കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സംപ്രേക്ഷണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് കളറായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രധാനമന്ത്രിയുടെ ഇന്ദിരാഗാന്ധിയുടെ സംസ്കാര ചടങ്ങ് ദൂരദർശൻ തത്സമയം ഇന്ത്യൻ ഗ്രാമങ്ങളിൽ പോലും എത്തിച്ചു. ഡയനോരയും കെൽട്രോണുമൊക്കെ black and white T V സെറ്റുകൾ പലയിടത്തും എത്തിച്ചു. രാമായണം, മഹാഭാരതം, ഹംലോങ് പോലുള്ള ജനകീയ പരമ്പരകൾ ടെലിവിഷനിലൂടെ ജനതയെ കൂടുതലടുപ്പിച്ചു. രംഗോലിയും ചിത്രഹാറുമെല്ലാം പ്രേക്ഷകർ കാത്തിരുന്നു കാണുന്ന പരിപാടികളായി. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സ്വകാര്യ ചാനലുകളെത്തി. ലൈവ് ടെലികാസ്റ്റിന്റെ വരവോടെ വാർത്താ ചാനലുകളോടുള്ള ജനങ്ങളുടെ താൽപര്യവും പതിന്മടങ്ങ് വളർന്നു. ഇന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഉപഗ്രഹ ടെലിവിഷൻ ചാനലുകളുണ്ട് ഇന്ത്യയിൽ. ഇതിൽ നാനൂറ്റി മൂന്ന് എണ്ണം വാർത്താ ചാനലുകളും നാനൂറ്റി എൺപത്തി ഒമ്പത് എണ്ണം വിനോദ ചാനലുകളുമാണ്. ഇന്ന് ഇന്റർനെറ്റിനോട് സ്മാർട്ട് ഫോണുകളുടെയും ലോകമാണ്. ഈ അതിവേഗ സാങ്കേതിക വിദ്യ ലോകം കീഴടക്കും മുൻപുള്ള പതിറ്റാണ്ടുകൾ മനുഷ്യന്റെ വിനോദത്തിന്റെ ആദ്യ വാക്കും അവസാന വാക്കും ടെലിവിഷൻ തന്നെയായിരുന്നു. ഇന്ന് ടി വിയുടെ മട്ടും ഭാവവുമൊക്കെ മാറി. എൽ സി ഡിയും എൽ ഇ ഡിയും ത്രീ ഡിയും കടന്ന് പോക്കറ്റിലെ മൊബൈൽ ഫോണിൽ വരെ ചാനലുകൾ എത്തിത്തുടങ്ങി.